അലൈക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തും ജനനവും ഒരു ദിവസം തന്നെയല്ലേ? rabeeul avval 12-ന്റെ അന്ന് തന്നെയല്ലേ രണ്ടും നടന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ നാം ദുഃഖിക്കുകയാണോ അതോ സന്തോഷിക്കുകയാണോ വേണ്ടത് എന്നുള്ള ഒരു സംശയം വന്നിട്ടുണ്ട്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഹുസ്നുൽ മഖ്സദ് എന്ന ഗ്രന്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് ചൊല്ലുന്നതിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം നമുക്ക് ലഭിച്ച, അവിടുത്തെ ഉമ്മത്തിന് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതേസമയത്ത് അവിടുത്തെ വഫാത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ മുസീബത്താണ്, വലിയ നഷ്ടമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ islamic നിയമം അനുസരിച്ചുകൊണ്ട് ഒരു അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ ആ അനുഗ്രഹത്തിന്റെ ബദലായി നന്ദി പ്രകടിപ്പിക്കുന്നതിന്റെ മേൽ പ്രേരിപ്പിക്കുന്നുണ്ട്. പരീക്ഷണമുണ്ടാകുന്ന ഘട്ടത്തിൽ ആ പരീക്ഷണത്തെ മറച്ചു വയ്ക്കാനും ആ പരീക്ഷണമുണ്ടായതിന്റെ പേരിൽ നാം ക്ഷമിക്കാനും പരിഭ്രാന്തരാവാതെ സ്വയം നിയന്ത്രിക്കാനും islamic നിയമം പഠിപ്പിക്കുമ്പോൾ, മാത്രവുമല്ല islamic ശരീഅത്ത് പഠിപ്പിക്കുകയാണ്, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അക്കീക്കത്തറുക്കണം, അത് ആ കുട്ടി ഉണ്ടായതിന്റെ പേരിലുള്ള ശുക്ർ, നന്ദിയുടെ പ്രകടനമാണ്, കുട്ടിയുടെ ജനനവുമായി ബന്ധപ്പെട്ടുള്ള സന്തോഷവുമാണ്. അതേസമയത്ത് കുടുംബത്തിലെ ഒരാൾ മരിക്കുമ്പോൾ മരണസന്ദർഭങ്ങളിൽ നിങ്ങൾ അറവ് നടത്തണമെന്ന് കൽപ്പിക്കുന്നില്ല, മറിച്ച് ഇസ്ലാം വിലക്കുകയാണ് വാവിട്ട് കരയുന്ന അവസ്ഥ, അമിതമായ ദുഃഖാചരണം, ഇതൊക്കെ ഇസ്ലാം വിലക്കുകയാണ്. അപ്പൊ ഈ നിയമം അനുസരിച്ച് ഈ നിയമം തെളിവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള സന്തോഷം പ്രകടിപ്പിക്കണം, നാം സന്തോഷിക്കണം. ഇതേ മാസം തന്നെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് കാരണമായിട്ടുള്ള ദുഃഖം പ്രകടിപ്പിക്കാതെ അടുത്ത ജനനവുമായി ബന്ധപ്പെട്ടുള്ള സന്തോഷം നാം പ്രകടിപ്പിക്കണം. അപ്പൊ പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ജന്മദിനം ഈ ലോകത്തിന് ആകമാനം വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് ബദലായി നന്ദി രേഖപ്പെടുത്തുന്നതിന്റെ ഒരിനമാണ് വിശുദ്ധ rabeeul avval ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന നബിദിന ആഘോഷം. മരണത്തിൽ ദുഃഖിക്കാനുണ്ടെങ്കിലും മരണത്തിന്റെ പേരിൽ ദുഃഖം ആചരിക്കാൻ ഭർത്താവ് മരിച്ച ഭാര്യയോടല്ലാതെ വിശുദ്ധമായ ഇസ്ലാം അനുശാസിക്കുന്നില്ല, കൽപ്പിക്കുന്നില്ല. ആ ഭാര്യയോട് തന്നെ 4 മാസവും 10 ദിവസവും മാത്രം ഇദ്ദ ഇരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ദുഃഖാചരണത്തിന്റെ ഭാഗമായി 4 മാസവും 10 ദിവസവും ഇദ്ദ ഇരിക്കണം അവള്. അതേസമയത്ത് മറ്റുള്ളവരുടെ മരണത്തിൽ ദുഃഖം ആചരിക്കുകയാണെങ്കിൽ കേവലം 3 ദിവസം മാത്രമേ അനുവദിക്കപ്പെടുകയുള്ളൂ. ഇവിടെ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാണ്, ദുഃഖം ആചരിക്കുകയാണെങ്കിൽ തന്നെ അതിനൊരു കാലാവധിയുണ്ട്. ഭർത്താവ് മരിച്ച ഭാര്യയ്ക്ക് ഇത്ര കാലാവധി, അതല്ലാത്ത ആളുകളുടെ മരണത്തിലാണെങ്കിൽ 3 ദിവസം. ഇനി ഇൻ കേസ് അങ്ങനെ ഒരു ദുഃഖാചരണം ഉണ്ടെങ്കിൽ തന്നെ അതിനിപ്പോ ഒരു വർഷമാണെന്ന് തന്നെ വിചാരിച്ചോളൂ, ആ നിർണയിക്കപ്പെട്ട കാലം കഴിഞ്ഞു പോയി. അപ്പൊ ഈ ദുഃഖാചരണത്തിന് ഇനി നിർവാഹമില്ലാത്തത് കൊണ്ട് മരണത്തിൽ പൊതുവായി ദുഃഖാചരിക്കാൻ വിശുദ്ധ ഇസ്ലാം കൽപ്പിക്കാത്തത് കൊണ്ടും ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണവും ഒരേ മാസത്തിലും ഒരേ ദിനത്തിലായിട്ടും അവിടുത്തെ മഹബത്ത് വെക്കുന്ന ജനങ്ങൾ ആഘോഷിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേർപാടിൽ ദുഃഖാചരണം നടത്താത്തതും ഈ ഒരു കാരണത്താലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി അടുത്ത ദിവസം കാണാം. അള്ളാഹു എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.